Welcome to our channel. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് നടുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങ് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നടാൻ വേണ്ടിയിട്ട് നല്ല വലിപ്പത്തിലുള്ളൊരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ശീമക്കൊന്നയുടെ പച്ചിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ശീമക്കൊന്നയുടെ ഇല വളരെ നല്ലൊരു ജൈവവളമാണ്. അപ്പോൾ ഞാനിവിടെ ശീമക്കൊന്നയുടെ പച്ചില കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുട്ടത്തോട്, ചാരം, ചാണകപ്പൊടി മിക്സ് ചെയ്ത മണ്ണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സാധാരണ മണ്ണിട്ട് കൊടുക്കുക. വളമൊന്നുമില്ലാത്ത സാധാരണ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നനക്കണം. നനച്ചിട്ട് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ വല്ലാതെ താഴ്ത്തി വെക്കണില്ല. ആ മുള വന്ന ഭാഗം മേലേക്കാക്കിയിട്ട് കുറച്ച് മാത്രം മണ്ണിലേക്ക് താഴ്ത്തണുള്ളൂ. നല്ല വലിയ ബക്കറ്റായതുകൊണ്ട് നാല് ഉരുളക്കിഴങ്ങും ഇതിൽ തന്നെയാണ് നടുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും കരിയിലൊക്കെ പൊടിയാൻ തുടങ്ങും. അപ്പോൾ ഈ ബക്കറ്റിൻ്റെ പകുതി ഭാഗം മാത്രം കാണുള്ളൂ. ഇനി നമ്മളിത് മുളച്ച് വേരൊക്കെ നന്നായിട്ട് വന്നതിന് ശേഷം മാത്രം മണ്ണിട്ട് കൊടുക്കണുള്ളൂ. പിന്നെ ഇങ്ങനെ നടുന്നതുകൊണ്ട് ഞാൻ ഇതിനിടയ്ക്ക് ഇനി വളമൊന്നും ചെയ്യാറില്ല. വിളവെടുക്കുന്നവരെ വള വേറെ വളങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പം നമ്മൾ അടിവളമായിട്ട് എല്ലാ വളങ്ങളും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നട്ടാൽ കുട്ട നിറയെ പറിച്ചെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.